ഹായ് എവരിവൺ, എല്ലാവർക്കും നമസ്കാരം. ഡിവൈൻ ഹീൽ മലയാളം ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്ന് ശ്രീകൃഷ്ണ ജയന്തിയാണ്. അപ്പോൾ ഇന്ന് എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം നിങ്ങൾക്ക് ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ നമുക്ക് ഇപ്പോൾ അത് ഇന്നിപ്പോൾ ഡിവൈൻ മെസ്സേജ് ഇപ്പോൾ നോക്കാം. നമുക്ക് കൃഷ്ണ ഒറക്കിൾ വെച്ചിട്ട് നമുക്ക് നിങ്ങൾക്ക് എന്താണ് ഈ ഒരു ശ്രീകൃഷ്ണ ജയന്തി പ്രമാണിച്ച് വരുന്നതെന്ന് നമുക്ക് ഉച്ചയ്ക്കുള്ള വീഡിയോയിൽ നോക്കാം. നമുക്കിപ്പോൾ ഡിവൈൻ മെസ്സേജ് നോക്കാം. എന്താണ് നിങ്ങളുടെ ഇന്നത്തെ എനർജി എന്ന് നോക്കാം. സിക്സ് ഓഫ് വാൻഡ്സ് ആണ്. നിങ്ങൾ ഒരു കാത്തിരിപ്പിലാണ് എന്ന് കാണുന്നുണ്ട്. King of Swords, Three of Pentacle, Queen of Pentacle, King of Cups, Two of Pentacle, Queen of Wands, King of Pentacle ആണ്. അപ്പോൾ കൂടുതലും ഇന്നത്തെ ഒരു എനർജി എന്ന് പറയുമ്പോൾ കിങ് ഓഫ് പെൻറ്റക്കിളും ക്യൂൻ ഓഫ് പെൻറ്റക്കിളും ഒക്കെ വന്നിട്ടുണ്ട്. Queen of Swords, King of Swords വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഒരു കാര്യം, എന്തോ ഒരു കാര്യം നിങ്ങൾ കാത്തിരിക്കുന്നു എന്നാണ് കാണുന്നത്. അത് നിങ്ങൾക്ക് പൈസയുമായി ബന്ധപ്പെട്ട എന്തോ ഒരു കാര്യമാണ്. ഒന്നുകിൽ അത് ഒരു ജോലി കയറ്റമായിരിക്കാം, അല്ലെങ്കിൽ ഒരു പുതിയ ബിസിനസ് തുടങ്ങുന്ന കാര്യമായിരിക്കാം, പുതിയ കാര്യം പഠിക്കാൻ പോകുന്ന കാര്യമായിരിക്കാം, അല്ലെങ്കിൽ പാസ്റ്റിൽ ചെയ്ത എന്തോ ഒരു കാര്യം അതിൽ നിന്ന് വരുമാനം വരാൻ കാത്തിരിക്കുന്നുണ്ടായിരിക്കാം, അതിന് പ്രോഗ്രസ് ഉണ്ടോയെന്ന് നിങ്ങൾ വിഷമിച്ചിരിക്കുന്നുണ്ടായിരിക്കാം. എന്ത് തന്നെയായാലും ഇന്നത്തെ എനർജി നിങ്ങൾക്ക് വളരെ പോസിറ്റീവാണെന്നാണ് കാണുന്നത്. കിങ് ഓഫ് സോട്ട്സിൻ്റെ എനർജിയാണ്. നിങ്ങൾ ശരിക്കും ഒരു ആക്ഷനൊക്കെ എടുത്തു അത് നിങ്ങളൊരു വെൽ പ്ലാനിങ്ങോടുകൂടി മുന്നോട്ട് പോകുന്നു എന്നാണ് കാണുന്നത്. ഇപ്പം നിങ്ങൾ ഇപ്പോൾ പാസ്റ്റിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു പിഴവ് പറ്റിയിട്ടുണ്ടെങ്കിൽ അപ്പം അതൊക്കെ മാറ്റി ശരിക്കും ആ ഒരു കാര്യത്തെക്കുറിച്ച്, എന്ത് കാര്യത്തിനാണോ ഇപ്പം നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നത്, ആ ഒരു കാര്യത്തെക്കുറിച്ച് കൂടുതൽ പഠിച്ച് നിങ്ങളൊരു പ്ലാനിങ് ഒക്കെ കഴിഞ്ഞിരിക്കുന്നു എന്നാണ് കാണുന്നത്. അതിൻ്റെ റിസൾട്ട് വേണ്ടിയിട്ട്, ഒരു എൻ്റെ റിസൾട്ടിന് വേണ്ടിയിട്ട് കാത്തിരിക്കുന്നു എന്നാണ് കാണുന്നത്. പിന്നെ ഇത് ചിലപ്പം ഇന്നേ ദിവസം നിങ്ങളൊരു പാർട്ട്ണർഷിപ്പ് ബിസിനസ് തുടങ്ങാനോ അല്ലെങ്കിൽ കൂട്ടുകാരുമായി ചേർന്ന് വേറെ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാനോ ഒക്കെ ആഗ്രഹിക്കുന്നുണ്ട്. പാർട്ട്ണർഷിപ്പിൽ ഇപ്പം നിങ്ങൾ തുടങ്ങുന്നുണ്ട് എങ്കിൽ അതിൽ നിങ്ങൾ ഇപ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ ആൾക്കാർ ചേർന്ന് തുടങ്ങുന്ന ഒരു കാര്യമാണെങ്കിൽ ആ 3 പേർക്കും ഒരേ അഭിപ്രായമായിരിക്കാൻ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. നിങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങളുടെ എനർജിയുമായി മാച്ചായ ഏതെങ്കിലും ആൾക്കാരായിരിക്കും. എന്തായാലും ഇന്നേ ദിവസം നിങ്ങൾ ഒരു പാർട്ട്ണർഷിപ്പിൻ്റെ കാര്യം സംസാരിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു കാര്യമായിരിക്കും എന്ന് ആണ് കാണുന്നത്. കാരണം നിങ്ങളതിൽ വളരെയധികം ഒരു ശരിക്കും എൻജോയ് ചെയ്യാൻ പറ്റുന്നു എന്ന് കാണുന്നുണ്ട്. അപ്പോൾ ആ ഒരു ബിസിനസ് നിങ്ങൾ തുടങ്ങിയാലും അല്ലെങ്കിൽ എന്ത് കാര്യം നിങ്ങൾ തുടങ്ങിയാലും അത് സക്സസ്സിലേക്ക് പോകും എന്നാണ് കാണുന്നത്. കാരണം ഇതൊരു ക്യൂൻ ഓഫ് പെൻഡക്കിൾ വന്നിട്ടുണ്ട്, കിങ് ഓഫ് പെൻഡക്കിളും ബോട്ടം വന്നിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഒരു ബാലൻസ്ഡ് ആയ ഒരു സ്റ്റേറ്റിലേക്ക് വരുന്നു എന്നുള്ളതാണ്. നിങ്ങൾ എന്ത് കാര്യത്തെക്കുറിച്ച് നിങ്ങൾ സ്ട്രഗിൾ ചെയ്യുന്നോ ആ ഒരു സ്ട്രഗിളിംഗ് ഒക്കെ കഴിഞ്ഞ് അതിൽ ഒന്നൊരു ബാലൻസിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ കിങ് ഓഫ് പെൻഡക്കിളും ക്യൂൻ ഓഫ് പെൻഡക്കിളും എന്ന് പറയുമ്പോൾ സാമ്പത്തികമായി നിങ്ങൾക്ക് വളരെ അഭിവൃദ്ധി ഉണ്ടാകുന്ന ഒരു ദിവസമാണ്. അത് നിങ്ങൾ ചിലപ്പോൾ പ്ലാൻ ചെയ്തിരുന്ന ഏതെങ്കിലും ഒരു കാര്യത്തിൽ നിന്നൊരു ഔട്ട്കം വരുന്നതായിരിക്കാം, അല്ലെങ്കിൽ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് എന്തെങ്കിലും ഒരു കാര്യം നിങ്ങളിലേക്ക് സംഭവിച്ച് ഒരുപാട് പൈസ നിങ്ങളിലേക്ക് വരുന്നതായിരിക്കാം. എന്തായാലും ഫിനാൻഷ്യലി നിങ്ങൾ വളരെ സ്റ്റേബിൾ ആണ് എന്ന് കാണുന്നുണ്ട്. പിന്നെ കിങ് ഓഫ് കപ്സ് വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും മറ്റുള്ള ഒരാളിൽ നിന്നും ഒന്നും പ്രതീക്ഷിക്കാതെ നിങ്ങൾക്ക് സ്നേഹിക്കാൻ പറ്റും എന്നുള്ളതാണ്. മറ്റുള്ള ഇപ്പം നിങ്ങളുടെ ഇപ്പോൾ കൂടെ നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ആൾക്കാർ നിങ്ങളോട് എന്ത് തരത്തിലുള്ളൊരു ചീറ്റിങ് ചെയ്താലും നിങ്ങൾ അവരെയൊക്കെ ശരിക്കും ക്ഷമിക്കാനുള്ളൊരു എനർജി നിങ്ങൾക്കിന്നുണ്ട്. പൊതുവെ കാമായിരിക്കാൻ നിങ്ങൾ ഇന്നേ ദിവസം ആഗ്രഹിക്കുന്നു എന്നാണ് കാണുന്നത്. ആരോടും വഴക്കിനൊന്നും പോകാതെ, ഒരു പ്രശ്നത്തിനും പോകാതെ വളരെ കാം ആൻഡ് ക്വയറ്റായിട്ടിരിക്കാനുള്ള ഒരു ദിവസമാണെന്ന്. കാരണം ഇന്നേ ദിവസം നിങ്ങൾ ഒരു ബാലൻസ്ഡ് ആയിട്ടുള്ള ഒരു എനർജിയിലാണ്. പിന്നെ ടു ഓഫ് പെൻഡക്കിളും ക്യൂൻ ഓഫ് വാൻസും വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ശരിക്കും ഇന്നേ ദിവസം വളരെ മെച്യൂർഡ് ആയിരിക്കും നിങ്ങളെന്നുള്ളതാണ്. എന്തൊക്കെ പ്രശ്നങ്ങൾ നിങ്ങളുടെ മുന്നിലൂടെ കടന്നു പോയാലും നിങ്ങളതൊക്കെ വളരെ തന്ത്രപരമായി കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ഒരു മാനസികാവസ്ഥയാണ് ഇന്നേ ദിവസം ഉള്ളത്. അത് എന്ത് പ്രശ്നം ഉണ്ടായാലും വളരെ കൂളായിട്ട് നിങ്ങളിന്ന് കൈകാര്യം ചെയ്യുമെന്നാണ് കാണുന്നത്. പിന്നെ നമുക്ക് ഓറക്കിൾ കാർഡ് കൂടി നോക്കാം. സ്പിരിച്വൽ സ്ട്രെങ്ത് ആണ്. Stand your ground, fertility, patience, prosperity begins. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു നമ്മൾ നേരത്തെ ടാരോ എടുത്ത ടാരോ കാർഡിലൂടെ റീഡ് ചെയ്ത അതേ സെയിം മെസ്സേജസ് ആണ് നമുക്ക് ഇതിലും കിട്ടുന്നത്. സ്പിരിച്വൽ സ്ട്രെങ്ത് ആണ്. നിങ്ങൾ ഒരു നിങ്ങൾക്ക് ഇത്രയും കാലം നിങ്ങൾ എന്ത് കാര്യത്തിന് വേണ്ടിയിട്ടാണോ കാത്തിരുന്നത്, അപ്പം അത് നിങ്ങളിലേക്ക് എത്തുന്നു എന്നുള്ളതാണ്. അപ്പം നിങ്ങൾ ശരിക്കും പല കാര്യങ്ങളും നിങ്ങൾ ഡൗട്ട് ചെയ്തിട്ടുണ്ടായിരിക്കാം, അതങ്ങനെയാണോ ഇങ്ങനെയാണോ എന്നൊക്കെ. പക്ഷെ അതൊക്കെ മാറിയിട്ട് നിങ്ങൾ സ്ട്രെങ്തൻ ആകുന്നു എന്ന് കാണുന്നുണ്ട്. നിങ്ങൾക്ക് സ്പിരിച്വലി നിങ്ങൾ വളരെ അഡ്വാൻസ്ഡ് ആണെന്ന് നിങ്ങൾക്ക് ഇപ്പോൾ തോന്നുന്നുണ്ട്. കാരണം പാസ്റ്റിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നത്തിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു ദൈവാധീനമൊക്കെ പോയി എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങളുടെ പ്രാർത്ഥനകൾ കേൾക്കുന്നുണ്ട് ഇല്ല എന്ന്, നിങ്ങൾ എത്ര പ്രാർത്ഥിച്ചാലും അതൊന്നും കേൾക്കുന്നില്ല എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കാം. ചില ആൾക്കാർക്ക് പ്രാർത്ഥിക്കാനേ പറ്റുന്നുണ്ടായിരുന്നില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയിൽ നിങ്ങളൊരു ആ ഒരു സ്പിരിച്വൽ കണക്ഷൻ വിട്ടുപോയി എന്ന് നിങ്ങൾ ചിന്തിച്ചിരുന്നുണ്ടെങ്കിൽ, ഈ ചില പ്രശ്നങ്ങൾ വന്ന് അത് വിട്ടുപോയെങ്കിൽ അത് തീർച്ചയായിട്ടും അത് നിങ്ങളിലേക്ക് വീണ്ടും അത് നിങ്ങൾ അത് തിരികെ ചെന്ന് വീണ്ടും ആ ഒരു സ്ട്രെങ്തിലേക്ക് വരുന്നൊരു സമയമാണ് എന്നാണ് കാണുന്നത്. സ്റ്റാൻഡ് your ഗ്രൗണ്ടാണ്. നിങ്ങൾ നിങ്ങളുടെ സ്റ്റാൻഡിൽ നിൽക്കാനുള്ളൊരു സമയമാണ്. അപ്പോൾ വളരെ സ്റ്റേബിളായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം. പിന്നെ ഫെർട്ടിലിറ്റി വരുന്നുണ്ട്. ചില ആൾക്കാർക്ക് ഇതൊരു ഹാർട്ട് ചക്ര ഓപ്പൺ ആകുന്നൊരു ഇതാണ്. ഹാർട്ട് ചക്രയിൽ എന്തെങ്കിലുമൊക്കെ ബ്ലോക്ക് ഉണ്ടായിരുന്നെങ്കിൽ, കാരണം നിങ്ങൾ വളരെയധികം പെയിൻഫുൾ ആയിട്ടുള്ളൊരു ലൈഫാണ് നിങ്ങൾ നയിച്ചുകൊണ്ടിരുന്നതെങ്കിൽ അതിൽ നിന്നൊക്കെ മാറി നിങ്ങൾ വളരെയധികം ഹാപ്പിനെസ് പല കാര്യത്തിലും കണ്ടെത്തുന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ ഹാർട്ട് ചക്ര ബാലൻസ്ഡായി, അല്ലെങ്കിൽ അതിൽ എന്തെങ്കിലും പെയിൻ ഉണ്ടായിരുന്നെങ്കിൽ അത് ഹീലായി. അപ്പം നിങ്ങൾ മറ്റുള്ളവർ നിങ്ങളോട് ചെയ്ത എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ക്ഷമിക്കാൻ പറ്റുന്നുണ്ട്. നിങ്ങൾ നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. നിങ്ങൾ നിങ്ങളിലേക്ക് തന്നെ സന്തോഷം കണ്ടെത്തുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള കുറേ നല്ല കാര്യങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നു. അങ്ങനെ നിങ്ങൾക്ക് നല്ല കുറേ വിചാരങ്ങൾ ഉണ്ടാകുന്നു എന്നുള്ളതാണ്. പേഷ്യൻസ് ആണ്. അപ്പോൾ കുറേ കാലം കൊണ്ട് കാത്തിരുന്ന കാര്യത്തിനാണ് ഇത്. സിക്സ് ഓഫ് വാൺസും വന്നിട്ടുണ്ട്. അപ്പോൾ അതും നിങ്ങൾ എന്ത് കാര്യത്തിനാണോ കാത്തിരുന്നത് ആ ഒരു കാര്യത്തിന്റെ ഉത്തരം ഇന്ന് കിട്ടുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ കാത്തിരുന്ന കാര്യം നടക്കാൻ പോകുന്നതിന്റെ സന്തോഷത്തിലാണ് പൊതുവെ എല്ലാവരും തന്നെ എന്ന് കാണുന്നുണ്ട്. പിന്നെ പ്രോസ്പെറിറ്റി ബിഗിൻസ് ആണ്. ഇതൊരു യൂണിയനാണ്. അപ്പോൾ ഇതും ഒരു സെൽഫ് ലവ് ഒക്കെ നിങ്ങൾക്ക് തുടങ്ങുന്നുണ്ട് എന്ന് കാണുന്നുണ്ട്. നിങ്ങളിലേക്ക് ധാരാളം പണവും സൗഭാഗ്യവും ഒക്കെ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. ആ ഒരു സമയം നിങ്ങൾ ശരിക്കും വളരെ പോസിറ്റീവായിട്ടിരിക്കുന്നു എന്നും കാണുന്നുണ്ട്. ഈ റീഡിങ് കാണുന്ന കുറേയധികം ആൾക്കാർ വളരെയധികം ഇപ്പം ഇന്നലെ എത്ര നെഗറ്റീവായിരുന്നു, കഴിഞ്ഞ നിമിഷം എത്ര നെഗറ്റീവായിരുന്നു, പക്ഷേ ഈ സമയം നിങ്ങൾ വളരെയധികം ഹാപ്പിനെസ്സിലാണ്. അങ്ങനത്തെ ഒരു സമയത്ത് മാത്രമേ നിങ്ങൾക്ക് ഈ വീഡിയോ കാണാൻ പറ്റുള്ളൂ കേട്ടോ. പിന്നെ നമുക്ക് കൃഷ്ണ ഓറക്കിൾ ഇന്നിപ്പം ഭഗവാന്റെ ആ ഒരു അനുഗ്രഹം എത്രത്തോളം ഉണ്ട് എന്ന് കൂടെ നോക്കാം. നമുക്ക് ഇത് വിശദമായിട്ട് നോക്കാം. റിലേഷൻഷിപ്പും ഒക്കെ അത് അടുത്തിടുന്ന വീഡിയോയിൽ അത് ചെയ്യാം.
ഡിവൈൻ ബ്ലെസ്സിങ്സ് ആണ്. അപ്പോൾ ഒരുപാട് ദൈവാധീനം ഉണ്ട് എന്ന് കാണുന്നുണ്ട്. നിങ്ങൾക്ക് ധാരാളം അനുഗ്രഹം നിങ്ങളിലേക്ക് തരുന്നു എന്നുള്ളതാണ് ആദ്യം തന്നെ കിട്ടിയത്. And fulfillment of spiritual goals. This card indicates the unending flow of divine blessings and fulfillment of spiritual goals. അപ്പം നിങ്ങൾ ഇതിൽ സ്പിരിച്വൽ സ്ട്രെങ്ത് ആണ്, സെയിം കാർഡാണത്. അപ്പോൾ ധാരാളം ബ്ലെസ്സിങ്സ് നിങ്ങളിലേക്ക് വരുന്നുണ്ട്. നിങ്ങൾ എന്ത് കാര്യത്തിനാണോ നിങ്ങൾ കാത്തിരുന്നത്, അപ്പോൾ ആ ഒരു കാര്യം നിങ്ങളിലേക്ക് വരുന്നുണ്ട് എന്നുള്ളതാണ്. നിങ്ങൾ ചിലപ്പോൾ എപ്പോഴും വിചാരിക്കുന്നുണ്ടായിരിക്കും നിങ്ങളുടെ പ്രാർത്ഥനകളൊന്നും നിങ്ങൾ ദൈവം കേൾക്കുന്നില്ല അപ്പോൾ എന്നൊക്കെ നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടായിരിക്കും. കാരണം പല പല തരത്തിലുള്ള പ്രശ്നങ്ങൾ നിങ്ങളിലേക്ക് ഇങ്ങനെ വന്നുകൊണ്ടേയിരുന്നിട്ടുണ്ടായിരിക്കാം, ഒന്നൊഴിയുമ്പോൾ ഒന്നായിട്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എന്തുകൊണ്ടാണ് എനിക്കിങ്ങനെ സംഭവിക്കുന്നത്, എനിക്ക് എന്തുകൊണ്ടാണ് എൻ്റെ പ്രാർത്ഥനകൾ കേൾക്കാത്തതെന്നൊക്കെ നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു കാര്യമൊക്കെ മാറി നിങ്ങൾക്ക് ഒരു എൻഡില്ലാത്ത ഫ്ലോ എന്നാണ്, അങ്ങനത്തെ ഒരു കാര്യം, അത്രയും ഒരു ബ്ലെസ്സിങ്സ് നിങ്ങളിലേക്ക് വരുന്നുണ്ട് എന്നുള്ളതാണ്. നിങ്ങളുടെ സ്പിരിച്വൽ ഗോൾസ് അച്ചീവ് ചെയ്യാനുള്ള സമയമാണ് എന്നാണ് കാണുന്നത്. അപ്പോൾ നന്നായിട്ട് പ്രാർത്ഥിക്കുക. വീണ്ടും ബ്ലെസ്സിങ്സ് ആണ്. ഇത് ഫുള്ളൊരു ബ്ലെസ്സിങ്ങിൻ്റെ ഒരു ഇത് തന്നെയാണ് കാണുന്നത്. വീണ്ടും ഈ ഒരു കാർഡ് ബ്ലെസ്സിങ്സിൻ്റെ കാർഡാണ്. This card brings blessings എന്നാണ്. ഇത് അനുഗ്രഹം കൊണ്ടുവരുന്നു, ദൈവാനുഗ്രഹം ഒരുപാടുണ്ടാകുന്നു എന്നുള്ളതാണ്. ഇന്നേ ദിവസം, ഇന്ന് ശ്രീകൃഷ്ണ ജയന്തി ദിവസമാണ്, ഇന്ന് കൃഷ്ണൻ ജനിച്ച ദിവസമാണ്. അപ്പോൾ ആ ഒരു സമയം ഭഗവാൻ ഒരുപാട് നിങ്ങളെ അനുഗ്രഹിക്കുന്നു. ഇന്നേ ദിവസം നന്നായിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കുക, വളരെ പോസിറ്റീവായിട്ടിരിക്കുക. നിങ്ങൾക്ക് ശരിക്കും ഒരിക്കലും എൻഡ് ചെയ്യാത്ത ബ്ലെസ്സിങ്സ് നിങ്ങളിലേക്ക് വരുന്നു എന്നാണ് കാണുന്നത്. Help is on the way. അപ്പോൾ you will get answers to all your questions. Do not worry, you will soon receive help എന്നാണ്. നിങ്ങൾ ആരെങ്കിലും പറഞ്ഞല്ലോ ഒരുപാട് വിഷമിച്ചിരുന്നെങ്കിൽ, ഒരുപാട് നിങ്ങൾക്ക് ആരും സഹായമില്ല എന്ന് വിചാരിച്ചിരുന്നുണ്ടെങ്കിൽ, ഒരുപാട് പ്രാർത്ഥിച്ചിട്ടും ഫലം കിട്ടുന്നില്ല എന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങളുടെ എല്ലാ ക്വസ്റ്റ്യനും ഉള്ള ആൻസർ വരുന്നുണ്ട് എന്നുള്ളതാണ്. നിങ്ങൾ എന്താണോ ചോദിച്ചത്, നിങ്ങൾക്ക് എന്താണോ അറിയേണ്ടത്, ആ അറിയേണ്ടതിൻ്റെ ആൻസർ വരുന്നുണ്ട് എന്നാണ് കാണുന്നത്. Do not worry, വിഷമിക്കേണ്ട. You will soon receive help. അപ്പം ഏത് തരത്തിലാണ് നിങ്ങൾക്കൊരു ഹെൽപ്പ് വരുന്നതെന്ന് നിങ്ങൾക്കിപ്പോൾ പറയാൻ പറ്റില്ല. നിങ്ങൾ ചിലപ്പോൾ നിങ്ങൾ ചിന്തിക്കാത്ത തരത്തിൽ, നിങ്ങൾക്ക് ചിലപ്പം ഊഹിക്കാൻ പറ്റാത്ത തരത്തിലുള്ളൊരു സ്ഥലത്തു നിന്നായിരിക്കും നിങ്ങൾക്ക് സഹായം വരുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് ഹെൽപ്പ് വരുന്നുണ്ട് എന്നാണ് കാണുന്നത്. നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങൾക്കുമുള്ള ആൻസേഴ്സ് കിട്ടുന്നു എന്ന് കാണുന്നുണ്ട്.
Do your karma. നിങ്ങൾ നിങ്ങളുടെ കർമ്മ ചെയ്യുക. Be good, do good and never lose faith, be prepared. അപ്പം നിങ്ങൾ നല്ല കാര്യം ചെയ്യുക, നല്ല ഗുഡ് കർമ്മ ചെയ്താൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ആ ഗുഡ് ആയിട്ടുള്ള ഒരു കർമ്മ തന്നെ തിരിച്ച് കിട്ടും എന്നുള്ളതാണ്, ആ ബ്ലെസ്സിങ്സ് തിരിച്ച് കിട്ടും എന്നുള്ളതാണ്. ഒരിക്കലും വിശ്വാസം നഷ്ടപ്പെടാതിരിക്കുക, നല്ല വിശ്വാസത്തിലിരിക്കുക. നമുക്ക് ദൈവം തരുന്ന ആ ഒരു നല്ല കാര്യങ്ങൾക്ക് ആ ബ്ലെസ്സിങ്സ് റിസീവ് ചെയ്യാൻ നമ്മൾ ഓപ്പൺ ആയിരിക്കുക എന്നുള്ളതാണ്. നമ്മൾ ഡൗട്ട് ഇല്ലാതിരിക്കുക. നമ്മൾ ഒരുപാട് ഡൗട്ട് ചെയ്യുന്ന ആൾക്കാരാണ്. എന്ത് പ്രശ്നം വന്നാലും എന്തുകൊണ്ടാണ് എനിക്കിങ്ങനെ, എന്തുകൊണ്ടാണ് എനിക്കിങ്ങനെ എന്ന് ചോദിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ നിങ്ങൾ അങ്ങനെ ചോദിക്കണ്ട എന്നുള്ളതാണ്. നിങ്ങൾ എന്തുകൊണ്ടാണ് ഇങ്ങനെയെന്ന് ക്വസ്റ്റ്യൻ ചെയ്യണ്ട. വരുന്നത് എന്റെ കർമ്മഫലമാണ് ഈ കിട്ടുന്നതെന്ന് മനസ്സിലാക്കി വളരെ ഹാപ്പി ആയിട്ടിരിക്കാൻ ശ്രമിക്കുക, ഓപ്പൺ ആയിട്ടിരിക്കാൻ ശ്രമിക്കുക, ക്വസ്റ്റ്യൻ ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക. നമ്മൾ എന്നാൽ മാത്രമേ നമ്മൾ വിചാരിക്കുന്ന കാര്യങ്ങൾ ആ ഒരു അനുഗ്രഹം നമ്മളിലേക്ക് പൂർണ്ണമായും കിട്ടുള്ളൂ എന്നാണ് കാണുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഡിവൈൻ മെസ്സേജ്. അപ്പോൾ ഇത് ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് ഒരിക്കൽ കൂടി പ്രാർത്ഥിക്കുന്നു. നമുക്കിതിന്റെ നിങ്ങൾക്ക് റിലേഷൻഷിപ്പും കരിയറും ഞാൻ ഉച്ചയ്ക്കുള്ള വീഡിയോയിൽ ചെയ്തു തരാം. അപ്പോൾ നിങ്ങളൊന്ന് പ്രാർത്ഥിക്കുക, നല്ല റിസൾട്ട് ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്സ് കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കുക, ഒരു thank you പറയുക. നിങ്ങളതൊരു ലൈക്ക് ചെയ്യുന്നത് നല്ലതായിരിക്കും കേട്ടോ. ഒരു ലൈക്ക് ചെയ്യുമ്പോഴത്തേക്ക് ആ ഒരു എനർജി നമ്മളിലേക്ക് തീർച്ചയായിട്ടും അത് ഒരു കണക്ഷൻ ഉണ്ടാകും. പറ്റുമെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യുക, thank you പറയാൻ മറക്കാതിരിക്കുക. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കട്ടെ, എല്ലാവർക്കും ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം.